ആലത്തൂർ പഞ്ചായത്തും കൃഷിഭവനും സംയുക്തമായി കർഷക ദിനം ആചരിച്ചു.
പഞ്ചായത്ത് ഹാളിൽ നടത്തിയ കർഷക ദിനാഘോഷ പരിപാടി K D Prasenan M L A ഉദ്ഘാടനം ചെയ്തു.
അടുത്തതായി എസ് സി കർഷകൻ ശ്രീ ചാമുണ്ണി, ഊരങ്കോട് പാടശേഖര സമിതി. അടുത്തതായി മികച്ച വനിതാ കർഷക ശ്രീമതി ജാനകി, പൂങ്ങോട് പാടശേഖര സമിതി. അടുത്തതായി മികച്ച വിദ്യാർത്ഥി.
ഇന്ത്യയിലെ കൃഷിക്കാർ പൊതുവായി അനുഭവിക്കുന്ന മഹാദുരന്തങ്ങളുണ്ട്, ദുരിതങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അവരെല്ലാം വർഷങ്ങളായി സമരഭൂമിയിലാണ്. അവർ നിരന്തരമായി പോരടിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ അവർ പട്ടിണി കിടക്കുകയാണ്. അവരുടെ കുടുംബാംഗങ്ങൾ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് വരുന്ന കർഷക കുടുംബാംഗങ്ങൾ പട്ടിണി കൊണ്ട് മരിക്കുന്നു എന്ന കണക്ക് എല്ലാവരും ഔദ്യോഗികമായി അംഗീകരിച്ചതാണ്. എന്നാൽ കേരളത്തിൽ അത്തരമൊരു സ്ഥിതി വരാതിരിക്കുന്നത് കേരളത്തിൻ്റെ മറ്റു പല സാമൂഹ്യ സുരക്ഷാ പദ്ധതികളുടെയും സംരക്ഷണം കർഷക കുടുംബങ്ങൾക്ക് കൂടി ഉണ്ട് എന്നുള്ളതുകൊണ്ടാണ്. ഇവിടുത്തെ കർഷക കുടുംബങ്ങളുടെ പ്രത്യേകത, ഒരേ സമയം കൃഷിക്കാരും ഒരേ സമയം സർക്കാർ ജീവനക്കാരുമായിരിക്കും. ഒരേ സമയം കൃഷിക്കാരും ഒരേ സമയം കച്ചവടക്കാരുമാണ്. ഒരേ സമയം കൃഷിക്കാരും ഒരേ സമയം പ്രവാസികളുമാണ്. അതാണ് കേരളത്തിലെ കർഷക കുടുംബങ്ങളുടെ ഒരവസ്ഥ എന്ന് പറയുന്നത്.
ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എ ഷൈനി അധ്യക്ഷയായി. ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ രജനി ബാബു, സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ എം വി രശ്മി എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.